ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, നമസ്കാരം. അപ്പോൾ ഇന്ന് നമ്മൾ മറ്റൊരു വർക്കിംഗ് കിച്ചണാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. വർക്കിംഗ് കിച്ചണിലാണ് വിറകടുപ്പും പാത്രം കഴുകാനുള്ള മറ്റൊരു സ്പേസും സ്റ്റാൻഡൊക്കെ നൽകിയിട്ടുള്ളത്. മുന്നൂറ്റി മുപ്പത് നൂറ്റി എഴുപതാണ് വർക്കിംഗ് കിച്ചൻ്റെ സൈസ് വരുന്നത്. വിറകടുപ്പിന് മുകളിലായിട്ട് ചിമ്മിണി നൽകിയിട്ടുണ്ട്. അപ്പോൾ ഒത്തിരി പേര് കമൻറ്റിൽ ചോദിക്കാറുള്ളതാണ് വിറകടുപ്പിന് മുകളിൽ ചിമ്മിണി കൊടുത്തിട്ടുണ്ടെന്നുള്ളതൊക്കെ. ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ഈ ഒരു workingkitchen ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. നല്ല വെളിച്ചം കിട്ടുന്ന രീതിയിൽ ഭംഗിയായിട്ടാണ് ഈ ഒരു kitchen ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അടുപ്പിൻ്റെ ഭാഗത്തായിട്ടും ഈ ഒരു സ്ലാബിലൊക്കെ ആയിട്ട് ബ്ലാക്ക് ഗ്രാനൈറ്റ് ആണ് വിരിച്ചിട്ടുള്ളത്. അതുപോലെ വാളിലായിട്ട് ഷോ കിച്ചൻ്റെ സെയിം ഡിസൈനിലുള്ള ടൈൽ തന്നെയാണ് വിരിച്ചിട്ടുള്ളത്. ഇവിടെയായിട്ട് കോർണറിലായിട്ട് ഒരു ഓപ്പൺ സ്റ്റോറേജ് സ്പേസും താഴെയായിട്ട് സ്റ്റോറേജ് യൂണിറ്റും കൂടെ നൽകിയിട്ടുണ്ട്. വീഡിയോ കാണുന്നതിനോടൊപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റിൽ ചോദിക്കാവുന്നതാണ്. ഓരോ വർക്കിംഗ് കിച്ചൻ്റെയും full video hometour താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഈ ഒരു കിച്ചണിൽ തന്നെ മുകളിലായിട്ട് സ്ലാബ് കൊടുത്തിട്ടുണ്ട്. അതിന് മുകളിൽ നമുക്ക് സ്റ്റോറേജ് സ്പേസ് ആണ് നൽകിയിട്ടുള്ളത്. ഇവിടെയായിട്ടാണ് ബാക്ക് സൈഡിലോട്ടുള്ള ഡോറ് വരുന്നത്. ബാക്ക് സൈഡും തന്നെ നല്ല ഭംഗിയായിട്ടാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. സ്റ്റെപ്പ് കഴിഞ്ഞിട്ട് അത്യാവശ്യം സ്പേസോട് കൂടിയിട്ടുള്ള ഒരു ഏരിയ അവിടെ കൊടുത്തിട്ടുണ്ട്.
ഈ ഒരു workingkitchen നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ കമൻറ്റ് ചെയ്യുക. Thank you.